എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗാണ് ഇന്നിവിടെ നടക്കുന്നത്. സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് ഓൺലൈനിലൂടെ ഒരാഴ്ച മുമ്പ് നടത്തുകയുണ്ടായി.
എന്താ പത്ത് മണിക്ക് തുടങ്ങുന്നു?
അതിൽ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു.
ശ്രീനി,
ഈ കെട്ടിട വാടകമേൽ ഏർപ്പെടുത്തിയ ജി എസ് ടി ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം സംഘടിപ്പിച്ച നമ്മുടെ സംഘടനയുടെ ആവശ്യങ്ങൾ സർക്കാർ, കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും വിശദമായ ചർച്ച നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം പുനഃപരിശോധിക്കാമെന്നുള്ളൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ജില്ലാ ഭാരവാഹികളെ, ജില്ലാ പ്രസിഡന്റ് ആയിക്കോട്ടെ, സെക്രട്ടറി ആയിക്കോട്ടെ, ഏതെങ്കിലും സംഘടന സംഘടനാപരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസമുണ്ട്, നല്ല കാര്യമാണ്. അതൊന്ന് സംഘടനയുടെ സംസ്ഥാന നേതൃത്വ ജനറൽ സെക്രട്ടറി പ്രസിഡന്റൊക്കെ അറിയിച്ച് എന്തിനാണ് പോകുന്നത്, അവിടെ എന്താണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയുള്ളൊരു വിശകലനം ചെയ്തുകൊണ്ട് പോയാൽ സംസ്ഥാനത്തിനും ജില്ലയ്ക്കും അത് ഗുണം ചെയ്യും. മാത്രമല്ല, വിളിക്കുന്ന സംഘടന അത് ഏത് രീതിയിലുള്ള സംഘടനയാണ്, എന്താണ് അവരുടെ ഉദ്ദേശശുദ്ധി എന്നൊക്കെ ഒരു പക്ഷേ സംസ്ഥാന കമ്മിറ്റിക്ക് മനസ്സിലാക്കാനും സാധിക്കും. പലപ്പോഴും നമ്മളെ ദുരുപയോഗം ചെയ്യുന്ന ഒത്തിരിയേറെ ഇങ്ങനെയുള്ള സംഘടനകളുണ്ട്. ശനമേഷ്യ എന്നൊക്കെ പറയുന്നത് നമ്മളായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ കടലിലും മറ്റുമൊക്കെ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി, ലക്ഷദ്വീപ് തൊട്ട് കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ പ്രവർത്തനങ്ങൾ നടത്തി ലോക ബാങ്കിന്റെ ഫണ്ട് കളക്ട് ചെയ്യുന്നൊരു സംഘടനയാണ്. പോകുന്നതുകൊണ്ടൊന്നും തെറ്റില്ല, എവിടെയും നമുക്ക് പോകാം, അതിനൊന്നും നമുക്ക് സംസാരിക്കണം സംസാരിക്കാം. പക്ഷേ പോകുന്ന വിവരം ഏത് ജില്ലയാണെങ്കിലും കോമൺ ആയിട്ടുള്ള ജില്ലയുടെ അകത്തുള്ള പോക്കിനൊന്നും വിളിക്കണ്ട. ജില്ലയുടെ അകത്ത് നിങ്ങളുമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം, അതും ജില്ലയുടെ അകത്താണെങ്കിൽ പോലും പുറത്തുനിന്നുള്ളൊരു ടോട്ടൽ ഏജൻസി കേരളം മൊത്തത്തിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വിളിക്കുകയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അറിയിക്കുകയും എന്താണ് അവരുടെ ഉദ്ദേശമെന്നും എന്താണ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നയം എന്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നത് നന്നായിരിക്കും. ആ രീതിയിൽ നിർബന്ധമായിട്ടും എല്ലാ ജില്ലകളും പ്രവർത്തിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം തന്നെ നമ്മളുടെ ചർച്ചകളിൽ കൂടി വരുമെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡയറക്ടർ എന്നെ വിളിക്കുകയുണ്ടായി. അതായത് ജ്യോതിഷ്, ശുചിത്വ മിഷൻ ഡയറക്ടർ. അദ്ദേഹം വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്, അപ്പോൾ രമാജി അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എന്നെ വിളിച്ചു. അപ്പോൾ അത് കണ്ടില്ലാത്തതുകൊണ്ടായിരിക്കും വിളിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യം എനിക്ക് ക്രൗൺ പ്ലാസയിലെ പരിപാടിയാണെന്ന് പോലും തോന്നി, മനസ്സിലായില്ല. ഒരു പരിപാടിയുടെ പേര് പറഞ്ഞത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലല്ലോ, അറിയിച്ചിട്ടില്ല എന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം സംസ്ഥാന നേതൃത്വ ജനറൽ സെക്രട്ടറി പ്രസിഡന്റൊക്കെ അറിയിച്ച് എന്തിനാണ് പോകുന്നത്, അവിടെ എന്താണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയുള്ളൊരു വിശകലനം ചെയ്തുകൊണ്ട് പോയാൽ സംസ്ഥാനത്തിനും ജില്ലയ്ക്കും അത് ഗുണം ചെയ്യും. മാത്രമല്ല, വിളിക്കുന്ന സംഘടന അത് ഏത് രീതിയിലുള്ള സംഘടനയാണ്, എന്താണ് അവരുടെ ഉദ്ദേശശുദ്ധി എന്നൊക്കെ ഒരു പക്ഷേ സംസ്ഥാന കമ്മിറ്റിക്ക് മനസ്സിലാക്കാനും സാധിക്കും. പലപ്പോഴും നമ്മളെ ദുരുപയോഗം ചെയ്യുന്ന ഒത്തിരിയേറെ ഇങ്ങനെയുള്ള സംഘടനകൾ, ശരമേഷ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മളായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ ലോകബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ കടലിലും മറ്റുമൊക്കെ ശുചീകരണം അറിയിക്കുകയും എന്താണ് അവരുടെ ഉദ്ദേശമെന്നും എന്താണ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നയം എന്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് പോകുന്നത് നന്നായിരിക്കും. ആ രീതിയിൽ നിർബന്ധമായിട്ടും എല്ലാ ജില്ലകളും പ്രവർത്തിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം തന്നെ നമ്മളുടെ ചർച്ചകളിൽ കൂടി വരുമെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവരുടെ മർച്ചന്റ് നമുക്കൊരു സംബോധന തന്നിരുന്നത് എലിയെല്ലാം മലയാണെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ K H R A ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ ഒരു കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി അവിടെ ഞങ്ങൾ വാർഷികം കഴിഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജില്ലയിൽ നിന്ന് വന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ട്രീറ്റ് നടത്തി വേണ്ടി ആ വേദിയിൽ വെച്ചാണ് ഞങ്ങൾ ഈ കുറച്ച് പേരെ വെച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചത്. എന്നുവെച്ചാൽ ഒരു മാസം കൊണ്ട് എൻ്റെ ഹസ്ബൻഡും അങ്ങനെ ഒന്ന് രണ്ട് പേര് അവിടെ കിടന്ന് ശരിക്കും കഷ്ടപ്പെടുന്ന കണ്ടതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ നാൽപ്പത് അമ്പത് പേർക്ക് യൂണിഫോം മേടിച്ചുകൊണ്ട് തന്നെ ആ തൊടുപുഴയിൽ വെച്ച് നടന്ന ജില്ലാ കമ്മിറ്റി ഇത്ര നല്ലോണം കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതുകൊണ്ട് ഈ ജില്ലാ കമ്മിറ്റി ഞങ്ങൾ തിരഞ്ഞെടുത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ എല്ലാ യൂണിറ്റിലും വനിതാ വിങ് രൂപീകരിക്കുമെന്ന് ഇവിടെ വെച്ച് പറയുകയാണ്. വനിതാ വിങ് രൂപീകരിക്കും. അടുത്ത തവണത്തെ ജില്ലാ കമ്മിറ്റി അല്ലെ ജില്ലാ വാർഷികം അതുപോലെ തന്നെ നല്ല രീതിയിൽ നടത്തുമെന്നും പറയുന്നു. എന്താ തന്നെ എല്ലാ എല്ലാ ജില്ലയിലും വനിതാ വിങ് രൂപീകരിക്കുക. നമ്മുടെ ശക്തി എന്താണെന്ന്.